നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കന്നിക്കൂറിൽപ്പെട്ട ഉത്രം 2 3 4 പാദം, അത്തം ചിത്തിര 1 2 പാദ നക്ഷത്ര ജാതരുടെ 2026-ാം ആണ്ട് വാർഷിക ജ്യോതിഷ ഫലസാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫലസാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് കന്നിക്കൂറിൽപ്പെട്ട ഒരു നക്ഷത്ര ജാതന്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, കന്നിക്കൂറിൽപ്പെട്ട ഏതൊരു നക്ഷത്ര ജാതന്റെയും ജാതകമനുസരിച്ച് 2026-ൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥന്റെയും അപകാരനാഥന്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ഇത് ചരരാശി ഗ്രഹസ്ഥിതിയാണ് ഈ പറയുന്നത്. ചരരാശി ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത് 7-ലെ ശനിയും 10 11 ഭാവങ്ങളിലെ വ്യാഴവും 6-ലെ രാഹുവും 12-ലെ കേതുവും അടക്കമുള്ളൊരു ഗ്രഹസ്ഥിതിയാണ് ഈ കൂറുകാരെ സംബന്ധിച്ച് 2026-ൽ വരുന്നത്. നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് ഉത്രം 2 3 4 പാദ നക്ഷത്ര ജാതരുടെ 2026 ജനുവരി മാസം മുതൽ 2026 മെയ് മാസം 30-ാം തീയതി വരെയുള്ള ഗുണദോഷ ഫലസാധ്യതകൾ എന്തൊക്കെയായിരിക്കും എന്നതാണ്. ഇവർക്ക് കണ്ടകശനി കാലമാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കണ്ടകശനിയുടേതായിട്ടുള്ള ദോഷങ്ങൾ പ്രത്യേകിച്ച് ദാമ്പത്യ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അലോസരങ്ങൾ, പ്രവാസ ജീവിതം, വിയോഗം, കലഹം, അപമാനം, വിവാഹ തടസ്സം, ദാമ്പത്യ കലഹ വേർപാട് തുടങ്ങിയിട്ടുള്ള ഫലങ്ങൾ കണ്ടകശനി ഭാവത്തിൽ വരാനിടയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, വിദേശത്ത് ജോലിക്കോ അല്ലെങ്കിൽ ഉപരിപഠനത്തിനോ ഒക്കെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതാണ്. ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളിലോ ഉള്ള ആരുടെയെങ്കിലും ഒരു വിയോഗമുണ്ടാകാനിടയുണ്ട്. അകാരണമായിട്ടുള്ള കോപവും അതിനെ തുടർന്നുള്ള കലഹവും ഉണ്ടാവാം. അപമാന സാധ്യതകൾ കരുതിയിരിക്കണം. വിവാഹ വിഷയങ്ങളിൽ തടസ്സം നേരിടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ കലഹം ഉണ്ടാകാനും ചില ആളുകളെ സംബന്ധിച്ചതൊരു വേർപാടിൻ്റെ തലത്തിലേക്ക് പോകുവാനും സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ ചില പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ഥാനഭ്രംശം ഉണ്ടാകാനിടയുണ്ട്. അവമതിപ്പ്, അധികാരഭ്രഷ്ട്, കാര്യതടസ്സം എന്നിവയും ഫലത്തിൽ വരാനിടയുണ്ട്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള കേസ്, കോടതി വ്യവഹാരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ശത്രു ജയമുണ്ടാകാം. കടബാധ്യതകൾ തീർക്കുവാൻ സാധിക്കും. കാര്യവിജയവും മറ്റ് ഏർപ്പെടുന്ന വിവാദങ്ങളിൽ അല്ലെങ്കിൽ വാഗ്വാദങ്ങളിൽ വിജയവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുവിയോഗത്തിനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഒരു ദിവസമെങ്കിലും വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായേക്കാം. സാമ്പത്തികമായിട്ട് അനാവശ്യ ചിലവുകൾ വർദ്ധിച്ചിരിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഒരു മനസ്സമാധാനക്കുറവ് അല്ലെങ്കിൽ അബദ്ധം മൂലം ധനനഷ്ടത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിലാണ് അനുഭവത്തിൽ വരാനിടയുള്ളത്. എന്നാൽ 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ 2026 ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടങ്ങളിൽ ഈ പറഞ്ഞിരിക്കുന്ന ദോഷഫലങ്ങളൊക്കെ ഒന്നൊന്നായിട്ട് മാറിപ്പോകുന്നതാണ്. പകരം വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടന്നു മാറുന്നതാണ്. അതിനകത്ത് എടുത്തു പറയേണ്ടത് ഉദ്യോഗലാഭം, തൊഴിൽ ലാഭം, വ്യവസായ വിജയം, വ്യാപാര വിജയം, വീട് വയ്ക്കാനോ ഭൂമി വാങ്ങാനോ ഒക്കെ ഉള്ള ആഗ്രഹം സാധിക്കുക, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടുന്ന പല ശ്രമങ്ങളും വിജയിക്കുക, അതുപോലെ തന്നെ വാഹന ലാഭം, വിവാഹലബ്ധി, വിവാഹസിദ്ധി, ഇഷ്ടവിവാഹം നടന്നു മാറുക, സന്താന ഭാഗ്യം, തീർത്ഥാടനം, ഉല്ലാസയാത്രകൾക്കുള്ള അവസരങ്ങൾ. അതായത് 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഇവർക്ക് നിലവിലുള്ള കഷ്ടപ്പാടുകളൊക്കെ മാറി ഏകദേശം സൗഭാഗ്യകരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ, സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് സാധ്യതകളുണ്ടാകും. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കപ്പെടും. സ്ഥാനക്കയറ്റം കിട്ടും. കേസിൽ കിടക്കുന്ന ഭൂമിയൊക്കെ വിട്ടുകിട്ടും. കേസ് വഴിയുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. വിവിധ തരത്തിലുള്ള നേട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഉത്രം 2, 3, 4 നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം 30-ാം തീയതി വരെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണെങ്കിൽ 2026 ജൂൺ മാസം മുതൽ ഡിസംബർ വരെ വളരെയേറെ സൗഭാഗ്യകരമായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കും. ഉത്രം 2, 3, 4 നക്ഷത്രജാതര് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ ചെയ്യേണ്ടുന്ന ദോഷപരിഹാരങ്ങൾ: ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി അന്നം ദാനം ചെയ്യുക. ശാസ്താവിന് അസ്തമയശേഷം നീരാജനം സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അരയാലിന് 3 പ്രദക്ഷിണം രാവിലെ 7-നും 8-നും ഇടയിലുള്ള സമയത്ത് ചെയ്യുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. രക്തപുഷ്പാഞ്ജലി, കുങ്കുമാർച്ചന തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ നടത്തുക. 2026 ജൂൺ മാസം മുതൽ മഹാവിഷ്ണുവിന് നടത്തി വരുന്ന വഴിപാടുകൾ താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ള വഴിപാട് കർമ്മങ്ങൾ തുടർന്നു പോയാൽ ഏകദേശം അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നതാണ്.
അടുത്തത് അത്തം നക്ഷത്രജാതരെ സംബന്ധിച്ചാണ്. അത്തം നക്ഷത്രജാതരെ സംബന്ധിച്ച് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ ദേശം വിട്ടുള്ള യാത്രകൾ വേണ്ടിവരും. വിദേശത്ത് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടും. കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു വിയോഗമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദമ്പതികൾ തമ്മിൽ കലഹത്തിനുള്ള സാധ്യതയും അതുവഴി അപമാനവും ഉണ്ടായേക്കാം. ആലോചിച്ചുറപ്പിച്ചിരുന്ന വിവാഹങ്ങളൊക്കെ അല്പം നീട്ടി വെക്കേണ്ടി വന്നേക്കാം. ദാമ്പത്യപരമായിട്ടുള്ള ഒരു ചേർച്ചക്കുറവ് ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടാനിടയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ വിവിധ തരത്തിലുള്ള വിഷയങ്ങളാൽ മാനസിക ക്ലേശമുണ്ടാകാനിടയുണ്ട്. സ്ഥാനമാറ്റമോ സ്ഥലമാറ്റമോ പ്രതീക്ഷിക്കാം. അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായേക്കാം. കാര്യതടസ്സവും ഉണ്ടാകാം. എന്നാൽ കോടതി വ്യവഹാരങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ശത്രുജയം പ്രതീക്ഷിക്കാവുന്നതാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. കാര്യവിജയവും കോടതി കേസ് നടത്തിപ്പിലുള്ള വിജയവും പ്രതീക്ഷിക്കാം. ബന്ധുക്കളുടെ ആരുടെയെങ്കിലും ഒരു വിയോഗവും അതോടൊപ്പം തന്നെ ദേശം വിട്ടുള്ള താമസവും പ്രവാസ ജീവിതവും വന്നേക്കാം. അമിതമായിട്ടുള്ള ചെലവുകൾ സാമ്പത്തിക ഭദ്രത ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങളാൽ മനസ്സിന് ഒരു അശാന്തിയും അബദ്ധം മൂലം ധനസ്ഥാനനഷ്ടവും ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ ഇത് ഇപ്പം നമ്മൾ പറഞ്ഞത് 2026 മെയ് മാസം അവസാനം വരെയുള്ള ഫലമാണ്. ഇനി 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഇവരാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കും. തൊഴിൽ ലാഭമുണ്ടാകും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങളുണ്ടാകും. കീർത്തി വർദ്ധിക്കും. കുടുംബത്തിൽ ഭദ്രത ഉണ്ടാകും. മറ്റുള്ളവരുടെയൊക്കെ അനുഗ്രഹാശിസുകളുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റും. വിവാഹസിദ്ധി ഉണ്ടാകും. ആഗ്രഹിക്കുന്ന വിവാഹം നടന്നു മാറും. അതുപോലെ തന്നെ സൽപുത്രഭാഗ്യമുണ്ടാകും. വീട്, ഭൂമി തുടങ്ങിയവയൊക്കെ സർക്കാർ ആനുകൂല്യത്തിൽ പ്രകാരമാണെങ്കിലും ലഭിക്കാനിടയുണ്ട്. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനുള്ള സാധ്യതയുണ്ട്. വിവിധ തരത്തിലുള്ള ഐശ്വര്യങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവർക്ക് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ ഇവരെ അനുഷ്ഠിക്കേണ്ടുന്ന ദോഷപരിഹാര കർമ്മങ്ങൾ: ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. അസ്തമയശേഷം ശാസ്താവിങ്കൽ നീരാജനം സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. രാവിലെ 7-നും 8-നും ഇടയിലുള്ള സമയത്ത് അരയാൽ പ്രദക്ഷിണം ചെയ്യുക. 3 തവണ പ്രദക്ഷിണം ചെയ്താൽ മതിയാകും. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. അതോടൊപ്പം തന്നെ ചാമുണ്ഡി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി, ഗുരുത പുഷ്പാഞ്ജലി തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക.
അടുത്തത് ചിത്തിര നക്ഷത്രം 1 2 പാദത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച്. ചിത്തിര നക്ഷത്രം 1 2 പാദ നക്ഷത്രത്തിനെ സംബന്ധിച്ച് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ അവർക്ക് അമിതമായിട്ടുള്ള അല്ലെങ്കിൽ അധികമായിട്ടുള്ള സാമ്പത്തിക ചിലവുകൾ വരാനിടയുണ്ട്. ഏറ്റവും അടുത്ത ഒരു ബന്ധുവിൻ്റെ വിയോഗമുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അബദ്ധം മൂലം ധനനഷ്ടമോ അല്ലെങ്കിൽ സ്ഥാനനഷ്ടമോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കേസ് വഴക്കുകളിൽ ജയം പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാവാം. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് ചില പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നേക്കാം. സ്ഥാനഭ്രംശമോ സ്ഥലം മാറ്റമോ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള അധികാരമുണ്ടെങ്കിൽ ആ അധികാരത്തിൽ നിന്നൊക്കെ അല്പം മാറി നിൽക്കേണ്ടി വന്നേക്കാം. പ്രവാസ ജീവിതത്തിന്, അതായത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടോ പ്രവാസ ജീവിതത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അപമാനം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. വിവാഹ വിഷയങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യ കലഹവും അതുവഴി വേർപാടുമൊക്കെ വന്നേക്കാം. എന്നാൽ 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ മേൽപ്പറഞ്ഞ എല്ലാ ദോഷഫലങ്ങളെയും മാറ്റിക്കൊണ്ട് ഏകദേശം കാര്യവിജയത്തിലേക്ക് നീങ്ങുന്നതാണ്. അതായത് സാമ്പത്തികമായിട്ടുള്ള ഉന്നതി ഉണ്ടാകും, തൊഴിൽ ഭാഗ്യമുണ്ടാകും, തൊഴിലിൽ ആഗ്രഹിക്കുന്ന ദിക്കിലേക്ക് സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. സ്ഥാനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കുന്നവർക്ക് അത് പ്രതീക്ഷിക്കാം. വീട് കിട്ടുക, ഭൂമി കിട്ടുക, വാഹനം മാറ്റി വാങ്ങാൻ പറ്റുക, തീർത്ഥാടനം നടത്താൻ പറ്റുക, വിനോദയാത്രകൾ സംഘടിപ്പിക്കാൻ പറ്റുക, ഇങ്ങനെ വളരെ നല്ല ഫലങ്ങളാണ്. അതായത് കന്നിക്കൂറുകാരുടെ പൊതുഫലം പറഞ്ഞാൽ അവർക്ക് 2026 ജനുവരി മാസം മുതൽ മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമായിരിക്കും, കുറച്ച് വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. അതിനുശേഷം ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം അവസാനം വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാനും അവരുടെ ആഗ്രഹം പോലെ തന്നെ പല കാര്യങ്ങളും നടത്തി മാറ്റുവാനും ധനലാഭം ഉണ്ടാക്കുവാനും നിക്ഷേപിക്കാനുള്ള തക്ക ആ രീതിയിലുള്ള ധനം ലഭിക്കുകയും അതുപോലെ തന്നെ കുടുംബത്തിലെ ഐശ്വര്യം, കുടുംബത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള വിവാഹം ലബ്ധി, കുടുംബത്തിൽ സൽപുത്രജനനം, തൊഴിൽ ഭാഗ്യം, തൊഴിലിൽ ഉന്നതി, വാഹനലാഭം, ഗൃഹലാഭം, ഭൂമിലാഭം തുടങ്ങിയിട്ടുള്ള ഐശ്വര്യങ്ങളായിട്ടുള്ള അനുഭവങ്ങളുടെ ഒരു പട്ടിക തന്നെ ഇവർക്ക് അനുഭവത്തിൽ വരും. അപ്പോൾ ഇവർക്ക് 2026 എന്ന് പറയുന്നത് വർഷത്തിൻ്റെ ആദ്യ പകുതി കുറച്ച് മോശമാണെങ്കിലും രണ്ടാം പകുതി മുതൽ വലിയ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വൻ നേട്ടങ്ങൾക്കുള്ള സാധ്യത, ഭാഗ്യാനുഭവങ്ങളിലൂടെ പോലും ധനം കൈവശം വരാനുള്ള സാധ്യത ഈ കാലഘട്ടത്തിൽ കൂടുതലാണ്. ഇവർ പ്രധാനമായിട്ടും ശനിദോഷ പ്രീതി വരുത്തിക്കൊണ്ടിരിക്കണം വർഷാവസാനം വരെ. കാരണം ശനി എന്ന് പറയുന്നത് ഏഴാണ്. ഏഴിലെ ശനിയെ നമ്മുടെ ദാമ്പത്യപരമായ വിഷയങ്ങളിൽ കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ശനിദോഷ പരിഹാരം, നീല നിറത്തിലുള്ള വസ്ത്രം ശനിയാഴ്ച ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി അന്നം ദാനം ചെയ്യുക, അസ്തമയശേഷം ശാസ്താവിങ്കൽ നീരാജനം സമർപ്പിക്കുക, ശനീശ്വര മന്ത്രങ്ങൾ അല്ലെങ്കിൽ നമശിവായ ഓം നമശിവായ പോലുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുക.
ഇങ്ങനെയൊക്കെ ജപിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ശനിദോഷ കാഠിന്യം കുറയും. ശനിദോഷ കാഠിന്യം കുറയ്ക്കുകയാണെങ്കിൽ, ഇവർ വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തി ശനിദോഷ കാഠിന്യം വളരെ കുറയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് ഐശ്വര്യം വർദ്ധിക്കും. ശനിദോഷ കാഠിന്യം കൂടിയിരിക്കുകയാണെങ്കിൽ വാഹന സംബന്ധമായിട്ടുള്ള അപകടങ്ങളോ വീഴ്ചകൾ കൊണ്ടുള്ള അപകടങ്ങളോ വിവാഹബന്ധ വേർപിരിയലോ ഒക്കെ തന്നെ അതുപോലുള്ള ഫലങ്ങളിൽ വരെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഓരോരുത്തരുടെയും തത്സമയത്തുള്ള ദശാകാല അപകാരകാലനാഥന്മാരുടെ സ്വാധീനത്തെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.